ദേശീയപാതയിലെ പുല്ലൂർ പൊള്ളക്കടയിലും അടിപ്പാത വേണമെന്ന ആവശ്യത്തിന് അനുദിനം ആക്കം കൂടുന്നു. ഇതിന്റെ ഭാഗമായി കർമ്മസമിതി നേതൃത്വത്തിൽ പ്രദേശവാസികൾ ശനിയാഴ്ച രാവിലെ സമരവുമായി റോഡിലിറങ്ങി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ അടിപ്പാതയ്ക്കായി നടത്തിയ സമരങ്ങളിൽ പലതും വിജയം കണ്ടതോടെയാണ് പുല്ലൂർ പൊള്ളക്കടയിലും ദേശീയപാതയ്ക്ക് കുറുകെ അടിപ്പാത വേണമെന്ന ആവശ്യം വീണ്ടും ശക്തമായി തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായാണ് ശനിയാഴ്ച രാവിലെ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള പ്രദേശവാസികൾ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ റോഡ് നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞതും തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചതും. Action committee chairman TV. Suresh സമരത്തിന് നേതൃത്വം നൽകി.
പ്രചരണം നടത്തിക്കൊണ്ട് പൊള്ളക്കടയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള ഒരു സൂചന സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നേരത്തെ രതീഷ് സൂചിപ്പിച്ചു, പൊള്ളക്കട ഇരുവശത്തുമുള്ള ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന കാര്യങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ നേഴ്സിംഗ് കോളേജുകൾ, തൊട്ടപ്പുറം ഭാഗത്തുള്ള അംഗൻവാടി, ക്ഷേത്രങ്ങൾ എന്ന് വേണ്ട രണ്ട് വശത്തെയും പരസ്പരം ബന്ധിപ്പിക്കാത്ത രീതിയിലാണ് നിലവിലുള്ള നാഷണൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
ബിജെപി പുല്ലൂർ പെരിയ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി മുരളീധരൻ പെരിയയും സമരത്തെ അഭിസംബോധന ചെയ്തു.
ശരിക്ക് സമരം. കാരണം നമ്മൾ പണിയെടുക്കാൻ വിട്ടുകൂടാ. നമ്മളിപ്പോൾ ഞാൻ പേപ്പർ വർക്ക് മാത്രം പോയി കഴിഞ്ഞാൽ എന്താണെന്നറിയോ? അത് ചിലപ്പോൾ പെൻഡിങ്ങിലായി പോകും. നമ്മളിവിടെ പണിയെടുക്കാതിരിക്കുമ്പോൾ ഇത് എവിടെ എത്തുന്നറിയോ? ഹൈവേ പിക്കറ്റിന് അങ്ങനെ എത്തി. ഇത് ശരിക്കും ഒരു മീഡിയാസിലെല്ലാം ഭയങ്കര റിപ്പോർട്ടായി അങ്ങനെ നാഷണൽ ലെവലിലെത്തും. നമ്മൾ പെരിയയിൽ തടുക്കുന്ന കാര്യം ഇന്റലിജൻസ് റിപ്പോർട്ട് പോകും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ തടുത്ത് നല്ല സ്ട്രോങ് ആയി പണിയെടുത്താൽ.
രാജേഷ്, സി ശാന്ത, തുളസീധരൻ ഭട്ടതിരി, പി.സി. ഗോവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. ആക്ഷൻ കമ്മിറ്റി കൺവീനർ പി രതീഷ് സ്വാഗതം പറഞ്ഞു. News bureau, Periya.